ഞാനൊരു കാര്യം പറയാം. ഇത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്നും ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായി നിൽക്കുന്നത് എങ്ങനെയാണെന്നും വ്യക്തമാകാത്ത നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അത് നിങ്ങളുടെ കൂട്ടത്തിലും ഉണ്ടാകും. അതുകൊണ്ടാണല്ലോ ഈ പല കാര്യങ്ങളും നിങ്ങളുടെ ഒരു രീതിക്കനുസരിച്ച് ചോദിക്കുക, എന്നിട്ട് നമ്മളെ എന്തെങ്കിലും കുഴപ്പത്തിലാക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഇതൊക്കെ നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇതിപ്പോൾ എത്രയോ, ഇപ്പം ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിച്ച സമയം അതാണ്. കാരണം എന്താ, ഞാൻ അതിനു മുമ്പ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുമ്പോൾ എൻ്റെ പ്രശ്നം എന്താ, ഞാൻ കഴിഞ്ഞ കാലത്ത് പ്രവർത്തിച്ചു വന്ന പറഞ്ഞു വന്ന കാര്യങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു നിലപാടിൽ നിൽക്കേണ്ട സാഹചര്യം വരിക, സുപ്രീം കോടതിയുടെ വിധി വരിക, അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം ശ്രമിക്കുക, ഇതിൻ്റെ നടുക്ക് ഞാൻ നിൽക്കുക. പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ശബരിമലയിൽ ഒരു വെടിവെപ്പുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, സമാധാനപരമായിട്ട് അവിടെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന എന്നെ പോലുള്ളവർ. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വന്നപ്പം സ്വാഭാവികമായിട്ട് മാധ്യമങ്ങളും അതിനകത്ത് എത്രയും വെള്ളം പിന്നെ തീ കത്തിക്കാമോ അത്രയും കത്തിച്ചു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഒരു വെടിവെപ്പോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവാതെ ആ രണ്ട് വർഷം പോയി എന്നുള്ളതാണ് എനിക്കുണ്ടായ നേട്ടം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ ആ സമയത്തും പറഞ്ഞു ആ സമയത്തും പറഞ്ഞു ഒരു ദിവസം സാർ പിണറായി എന്നെ വിളിച്ചു, അല്ല ബി ജെ പിക്കാർ നീയുമായിട്ട് ചർച്ച നടത്തുന്നു എന്നാണല്ലോ കേൾക്കുന്നത്. അപ്പം ഞാനങ്ങ് ചിരിച്ചു. ഇതിങ്ങനെ എല്ലാ കാലത്തും ഓരോ അഭിപ്രായങ്ങളും ഓരോ പ്രശ്നങ്ങളും വരും. അതൊക്കെ അങ്ങനെ പോകാന്നുള്ളതല്ലാതെ വേറെ എന്ത് ചെയ്യാനൊക്കും. അതിനകത്ത് ഇപ്പോൾ പല നേതാക്കന്മാരും പലരും, ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അമ്പത്തിരണ്ട് വർഷമായിട്ട് സി പി എമ്മിൽ നിൽക്കുന്ന ആളാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ എൻ്റെ സീനിയറായിട്ട് പഠിച്ചവരാണ് സുരേഷ് കുറുപ്പും രമേശ് ചെന്നിത്തലയൊക്കെ ഒരേ കാലഘട്ടത്തിൽ ചങ്ങനാശ്ശേരി കോളേജിൽ പഠിച്ചവരാണ്. രമേശും ഞാനുമായിട്ട് നല്ല അടുപ്പമാണ്, വ്യക്തിപരമായിട്ടുള്ള നല്ല ബന്ധമുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. ഏറ്റവും അതൊക്കെ അവരൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ടെൻഷൻ അടിക്കരുത്, നല്ല നിലയ്ക്കാണ് അവരൊക്കെ പറഞ്ഞത്. ഫോൺ വിളിച്ചിരുന്നു എല്ലാവരും, ഒരുപാട് ആൾക്കാർ വിളിച്ചു, പല രാഷ്ട്രീയത്തിൽപ്പെട്ടവർ വിളിച്ചിരുന്നു. അവരെല്ലാം പറഞ്ഞത് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെയൊക്കെ തന്മയത്വത്തോടു കൂടി, എന്നുവെച്ചാൽ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഉപദേശമാണ് ഇവരോരുത്തരും ചെയ്തിട്ടുള്ളത്. പക്ഷേ പി വി അൻവർ എന്നെ വിളിച്ചു, എനിക്കൊന്ന് കാണണം. അയക്കെന്തിനാ എന്നെ കാണുന്നത്? അല്ല, അൻവറിനെ പോലെ ഒരാള്, അയാളുടെ ധാരണ എന്താ? അൻവറിനെ പോലെ ഒരാളുടെ ധാരണ എന്താ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അയാൾക്ക് എന്താ അറിയാവുന്നത്? അപ്പോൾ അൻവർ എന്നെ വിളിച്ചിട്ട് പറയുകയാണ് ഒന്ന് കാണണം എന്ന് പറഞ്ഞാൽ അയാൾ കാണിച്ചു കൂട്ടിയതുപോലെ ഞാനും കാണിച്ചു കൂട്ടണമെന്നാണോ അയാൾ ആഗ്രഹിക്കുന്നത്? അപ്പം അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഇന്നലെ ബി ജെ പി നേതാക്കന്മാർ കാണിച്ച് വളരെ മോ ഒരു ഒരു അത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ മോശപ്പെട്ട, ഇനി അഥവാ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു എന്നിരിക്കട്ടെ, അഥവാ ബി ജെ പി നേതാക്കന്മാർ എന്തൊക്കെ ഒന്ന് സംസാരിച്ചു എന്നെ അങ്ങ്, അത് ഇവരല്ലല്ലോ സംസാരിക്കേണ്ടത്, ഇവരാണോ? ഇവർക്കെന്താ കാര്യം?
അങ്ങനെ സംസാരിച്ചാൽ തന്നെ ഇനി അത് അപ്പൊ അവരത് അപ്പൊ തന്നെ ഇവിടുത്തെ വീടിന്റെ പടം വെളിയിൽ നിന്ന് എടുക്കുക, എന്നിട്ട് അകത്തിരുന്ന് അടച്ചിട്ട മുറി ചർച്ച എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ രണ്ടുപേരുടെ പേരൊന്നും വന്നോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാവും, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.